രാജ്യത്തെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമുള്ള സ്പെഷ്യൽ സുരക്ഷ ഇനി RSS സർസംഘചാലകിനും. ഒരു വ്യക്തി, ഒരു സംഘടന, ഒരൊറ്റ ആശയം എന്നതിലൂടെ ഒരിക്കലും ഒരു രാജ്യവും സമ്പൂർണമായ അഭിവൃദ്ധിയിലേക്ക് പോയിട്ടില്ല. ബഹുസ്വര ശക്തികളുടെ സാന്നിധ്യമാണ് അതിനു വേണ്ടത്. ഇത് ഞാനല്ല പറഞ്ഞത്, ശ്രീ മോഹൻ മധുകർ ഭാഗവത്. അദ്ദേഹത്തിന് ഇനി മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും തുല്യമായ സുരക്ഷയായിരിക്കും ഒരുക്കുക. RSS Sarsanghchalak Mohan ഭാഗവതിന്റെ സുരക്ഷയിൽ മാറ്റം വരുത്തിയത് കൃത്യമായ വിശകലനങ്ങൾക്കു ശേഷമാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെതാണ് ഈ തീരുമാനം. മോഹൻ മധുകർ ഭാഗവതിന്റെ നിലവിലെ Z+ കാറ്റഗറിയിൽ നിന്നും അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസൺ കാറ്റഗറിയിലേക്കാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനപ്രകാരം സുരക്ഷ വർദ്ധിപ്പിക്കുക. അങ്ങനെ മോഹൻ ഭാഗവതിനും അഡ്വാൻസ്ഡ് സുരക്ഷയുമായി കേന്ദ്ര സർക്കാർ. എന്തിനാണ് മോഹൻ ഭാഗവതിന് ഇത്തരത്തിലൊരു സുരക്ഷ? അറിയാം. തീവ്ര ഇസ്ലാമിക സംഘടനകൾ ചെറുതൊന്നുമല്ല മോഹൻ ഭാഗവതിനെതിരെ ഉയർത്തിയ ഭീഷണികൾ. അതൊന്നും കണ്ടില്ലെന്ന് നടിക്കാനും കഴിയാവുന്നതല്ല. ഇത്തരത്തിൽ ഭീഷണികൾ നേരിടുന്ന സാഹചര്യത്തിലും BJP ഇതര സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ സർക്കാർ ഏജൻസികൾ അദ്ദേഹത്തിന് കൃത്യമായ സുരക്ഷ ഒരുക്കുന്നില്ലെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. തികച്ചും അശ്രദ്ധമായ രീതിയിലാണ് സർക്കാർ ഏജൻസികൾ RSS നേതാവിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണ്ടെത്തലുകളിലാണ് സുരക്ഷാ ക്രമീകരണങ്ങളിലെ വീഴ്ചകൾ മനസ്സിലാക്കിയത്. ഈ സാഹചര്യത്തിലാണ് Z+ കാറ്റഗറിയിൽ നിന്ന് അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസൺ കാറ്റഗറിയിലേക്ക് സുരക്ഷാ സംവിധാനം ഉയർത്താൻ കേന്ദ്ര തീരുമാനത്തിലെത്തിയത്. മോഹൻ ഭാഗവതിന്റെ സുരക്ഷാ ചുമതല CISFനാണ് നൽകിയിരിക്കുന്നത്. ഈ തീരുമാനങ്ങളെയെല്ലാം എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇനി മുതൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെ ആയിരിക്കും മോഹൻ ഭാഗവത് സഞ്ചരിക്കുക. സംസ്ഥാന പോലീസും മറ്റു ഡിപ്പാർട്ട്മെന്റുകളും ഇത് വിന്യസിക്കാനുള്ള ഒരുക്കത്തിലാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കേന്ദ്ര ഏജൻസികളുമായി സഹകരിച്ച് ഭഗവതിന് വേണ്ട സുരക്ഷ ഉറപ്പാക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ വിമാനയാത്രകൾക്കും ട്രെയിൻ യാത്രകൾക്കും പ്രത്യേക സുരക്ഷാ പ്രോട്ടോകോൾ ആയിരിക്കും ഭാഗവതിനായി സജ്ജമാക്കുക. ഏത് മാർഗമുള്ള യാത്രകളാണോ തീരുമാനിക്കുന്നത് അതനുസരിച്ചാകും സുരക്ഷയും ഒരുക്കുക. ട്രെയിൻ മാർഗമുള്ള സഞ്ചാരമാണെങ്കിൽ കമ്പാർട്ട്മെന്റുകളിലും സമീപത്തും പരിശോധന കർശനമാക്കും. പരിശോധന കൂടാതെ ആരെയും കടത്തിവിടില്ല എന്ന കർശന നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഹെലികോപ്റ്ററുകളിൽ കർശന സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചേ ഭാഗവതിന്റെ യാത്ര ഉണ്ടാകൂ എന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.